അപ്പോൾ എന്നെ ഞാനാക്കി എൻ്റെ ഫാമിലിനെ അറിയണ്ടേ? എൻ്റെ ഫാമിലി എപ്പോഴും എൻ്റെ സുഖവും ദുഃഖത്തിലും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം മാത്രമല്ല, ഇപ്പോഴും ഇനി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാവരുടെ ഫാമിലി അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് എൻ്റെ ഫാമിലി. സോ എൻ്റെ ഫാമിലിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഇതെൻ്റെ അച്ഛൻ ആനന്ദൻ, ബിസിനസ്മാൻ ആണ്. പക്ഷെ പപ്പ ഇപ്പം റിട്ടയർ ലൈഫായിട്ട് എൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയിട്ട് പോകുന്നു. പിന്നെ ഇതെൻ്റെ അമ്മ സുജാത. അമ്മ ഹൗസ് വൈഫ്, കംപ്ലീറ്റ് ഹൗസ് വൈഫാണ്. അമ്മേൻ്റെ ലോകം തന്നെ അച്ഛനും ഞാനും ദിവ്യയൊക്കെയാണ് അമ്മേൻ്റെ ഒരു ലോകം. എപ്പോഴും ഫുഡ് കഴിച്ചോ മോനെ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മേൻ്റെ ലൈഫ് ഇങ്ങനെ പോണത്. അപ്പം ഒന്നും പറയാനില്ല. പിന്നെ ഇതെൻ്റെ അനിയത്തി ദിവ്യ ദർശന ആനന്ദ്, BBA പഠിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം കാര്യം എന്താന്ന് ദിവ്യ പറയും. പുലിയാണ്. ആ പുലി എന്താന്നുള്ള കാര്യം ദിവ്യ പറയും.
പുലി വേറൊന്നുമല്ല, BBA ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പം മിസ് കേരള ഓൺലൈൻ വരികയാണ്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. സോ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റഗ്രാം ID divyadarshana_anand ആണ്. So just support me. And പിന്നെന്താ, സുഖമായിട്ടിരിക്കുന്നു.
ദിവ്യ ഇപ്പോൾ BBA final year പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ മിസ് കേരള 2020 എന്നുള്ള ഒരു എന്താ പറയുക ഭാഗമാകുന്നത്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോയി. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. എല്ലാവരും ഒരു ആഗ്രഹമായിരിക്കും മിസ് കേരള, മിസ് ഇന്ത്യ, അതുപോലെ അങ്ങനെ ഒരു ടൈറ്റിലൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ഡ്രീം കം ട്രൂ, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ അനിയത്തിക്കും കൊടുക്കണം. ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നവരും അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ദിവ്യേനെ ഇനിയും തൊട്ട് സപ്പോർട്ട് ചെയ്യുക, അവളെയും ബ്ലെസ് ചെയ്യാമെന്ന് പ്രാർത്ഥിക്കുന്നു. സോ ഇതാണ് എൻ്റെ ഫാമിലി. അപ്പം thank you so much.